ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ബ്രൗണി ഉണ്ടാക്കിയാലോ? ചോക്ലേറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ബ്രൗണി ഉണ്ടാക്കാം. വായോ, വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് 1¼ കപ്പ് പഞ്ചസാര, ഒരു കപ്പ് ഒരു കാൽ കപ്പ് പഞ്ചസാരയും അതിലോട്ട് നമ്മൾ മുട്ടയാണ് ചേർക്കണത്. ഒരു 4 മുട്ട ചേർത്തിട്ടുണ്ട്. നന്നായി ബീറ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുക. ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. 1 കപ്പ് കൊക്കോ പൗഡർ, 1 കപ്പ് മൈദപ്പൊടി, ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇനി വാൽനട്ട് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. ചോക്ലേറ്റിന്റെ ചിപ്സ് ഇരുന്നാൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ട്രേ ബട്ടർ പേപ്പർ വെച്ച് നന്നായി ഓയിലൊക്കെ പറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്യാം. ബബിൾസൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ഒരു ഭംഗിക്കായിട്ട് ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഉണ്ടല്ലോ, അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പൊ മക്കളെ, ഇനി നമ്മൾ ബേക്ക് ചെയ്യാൻ പോവാണ്. 180 ഡിഗ്രി സെൽഷ്യസിൽ 40 മുതൽ 45 മിനിറ്റ് വരെ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടില്ലേ, കറക്റ്റായി വിട്ടു പോരുന്നുണ്ട്. അപ്പം ചോക്ലേറ്റ് ഇല്ലെങ്കിലും ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഇത് അടിപൊളിയായി കട്ട് ചെയ്ത് നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പം എനിക്ക് കേക്കിൻ്റെ പരിപാടികളോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് സക്സസ് ആവണ വീഡിയോസാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസ് അറിയിക്കുക. കണ്ടില്ലേ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം ഇതിനി എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ കുറച്ച് നാളെടുത്ത് വെക്കാം. കുറച്ച് നാളെന്ന് വെച്ചാൽ ഒരു ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. എന്നിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഇതിൻ്റെ കൂടെ വാനില ഐസ്ക്രീമും കൂടി ഉണ്ടായാൽ പിന്നെ ഒന്നും പറയാൻ നിൽക്കണ്ട. വാനില ഐസ്ക്രീമും ബ്രൗണിയും കൂടിയായിട്ടൊരു പിടി പിടിച്ചാലുണ്ടല്ലോ മക്കളെ, അതാണ് മക്കളെ ബ്രൗണി കഴിക്കണതിൻ്റെ ടേസ്റ്റ്. അപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ബ്രൗണി വന്നിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിയത് മധുരയിൽ പഠിക്കുന്ന നിവേദക്ക് വേണ്ടിയിട്ടാണ്. അവരെ മധുരയിൽ അമേരിക്കൻ കോളേജിൽ പഠിക്കുന്ന നിവേദ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പം അവിടുത്തെ പിള്ളേർക്ക് വേണ്ടി.